പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ രാജീവിനെ സഹായിക്കാമെന്നുള്ള കാര്യം ഉറപ്പു നൽകിയിരിക്കുകയാണ് ജഗൻ. തനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നാൽ മാത്രം മതി എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ജഗനെ സഹായിക്കുന്നതിന് തയ്യാറാവുകയാണ് രാജീവൻ. പക്ഷേ രാജീവനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതികളാണ് നമ്മുടെ ജഗൻ നടത്തുന്നത്. ജഗൻ ഇതേ തുടർന്ന് ശാരികയെ ചെന്ന് കാണുകയും ശാരികയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് രാജീവൻ്റെയും രാഖിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ താൻ കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുന്ന ജഗൻ ഇനിയും അവരെ വിശ്വസിക്കരുത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ താനും ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ശാരിക. പക്ഷേ ഇതേ സമയം ശാരികയെയും കൂട്ടരെയും കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് എത്തുകയാണ് രാഖിയുടെ സഹോദരൻ. Do like, share and subscribe.